കർണാടക, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ വിജയം ആന്ധ്രാപ്രദേശിൽ പാർട്ടിയുടെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടി ആവേശത്തോടെ ഒരുങ്ങുകയാണ്. കർണാടക വിജയത്തിന് ശേഷം എ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള തെലങ്കാന കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പോരാടുകയും 10 വർഷമായി അധികാരത്തിലിരുന്ന ബിആർഎസ് സർക്കാരിനെതിരെ നിരന്തരമായ പ്രചാരണം നടത്തുകയും അത് സംസ്ഥാനത്ത് വൻ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇപ്പോൾ തെലങ്കാന വിജയം കോൺഗ്രസ് നേതാക്കളിൽ കൂടുതൽ ആവേശം നിറച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ സ്ഥിതി വ്യത്യസ്തമാണെങ്കിലും തെലങ്കാനയിലേതുപോലെ പാർട്ടിക്ക് വിജയം കൈവരിക്കുക അത്ര എളുപ്പമല്ലെങ്കിലും വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടിയെ പരാജയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് പാർട്ടി പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. ചില മേഖലകളിൽ കോൺഗ്രസ് ശക്തമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും വൈഎസ്ആർ കോൺഗ്രസ് മാത്രമല്ല, ടിഡിപി ജനസേന സഖ്യവും മുന്നിലുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്നും വേർപെടുത്തി തെലങ്കാന രൂപീകരിച്ചതോടെ കോൺഗ്രസിന് ഈ ഭാഗത്ത് പ്രസക്തി നഷ്ടപ്പെട്ടു. 2014-ലെയും 2019-ലെയും ആന്ധ്രാപ്രദേശിലെ തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനം നിരാശാജനകമായിരുന്നു. നിയമസഭയിലോ ലോക്സഭയിലോ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി പോലും പാർട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഇതിനു പുറമെ നേതൃത്വമില്ലായ്മ, ആഭ്യന്തര കലഹം തുടങ്ങി നിരവധി പ്രശ്നങ്ങളിൽ പാർട്ടി മല്ലിടുകയായിരുന്നു. ആന്ധ്രാപ്രദേശിലെ പാർട്ടിയുടെ നിരാശാജനകമായ പ്രകടനത്തെ തുടർന്ന് നിരവധി നേതാക്കൾ വൈഎസ്ആർസിപി ക്യാമ്പിലെത്തി. ഇപ്പോൾ കോൺഗ്രസ് ചില നേതാക്കളെ തിരിച്ചുകൊണ്ടുവരാനും 2024-ലെ പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള സാധ്യതകൾ പ്രകടിപ്പിക്കാനും ശ്രമിക്കുന്നു. കേഡറിന്റെ മനോവീര്യം വർദ്ധിപ്പിക്കുന്നതിനായി നിരവധി യോഗങ്ങൾ സംഘടിപ്പിക്കാൻ പാർട്ടി പദ്ധതിയിടുന്നതായി ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ഗിഡുഗു രുദ്രരാജു പറഞ്ഞു. ഈ യോഗങ്ങളിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഡി.കെ ശിവകുമാർ, രേവന്ത് റെഡ്ഡി, വൈഎസ് ശർമിള തുടങ്ങിയ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈഎസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയാണ് ശർമിള. സ്വന്തം സംഘടനയായ വൈഎസ്ആർ തെലങ്കാന പാർട്ടി തുടങ്ങുന്നതിനായി അവർ വൈഎസ്ആർസിപിയിൽ നിന്നും അകന്നു. തെലങ്കാന തെരഞ്ഞെടുപ്പിൽ ശർമിള കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിക്കും തെലങ്കാന പോലെ ഭരണവിരുദ്ധ തരംഗം നേരിടേണ്ടി വന്നാൽ അത് കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിക്കും. കാരണം വൈഎസ്ആർസിപിയുടെ വിരുദ്ധ വോട്ടർമാർ കോൺഗ്രസ് പാളയത്തിലേക്ക് പോകും. വൈഎസ്ആർസിപിയുടെ വോട്ടർമാർ നേരത്തെ കോൺഗ്രസിൽ നിന്നുള്ളവരാണ്. സ്ത്രീകൾ, ദളിതർ, ന്യൂനപക്ഷങ്ങൾ തുടങ്ങി പരമ്പരാഗത കോൺഗ്രസ് വോട്ടർമാരിൽ ഒരു വിഭാഗം ഭരണകക്ഷിയിൽ നിന്ന് അകന്നേക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ആന്ധ്രാപ്രദേശിലെ 175 സീറ്റുകളിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ചാണ് ഇത്തവണ കോൺഗ്രസ് സംസാരിക്കുന്നത്. ഇത്തവണ 175 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തയ്യാറെടുക്കുന്നതെന്നാണ് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രുദ്രരാജു പറഞ്ഞത്. എന്നിരുന്നാലും ഇടതുപക്ഷത്തെ പോലുള്ള സമാന ചിന്താഗതിക്കാരായ പാർട്ടികൾക്ക് പോരാട്ടത്തിൽ അണിചേരാൻ എല്ലായ്പ്പോഴും സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.